എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. അടുത്ത ISL സീസണിലേക്കുള്ള ആദ്യ സൈനിങ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പുതിയൊരു ഗോൾ കീപ്പറിന്റെ സൈനിങ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ പോരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ 5Kയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ രണ്ട് സബ്സ്ക്രൈബേഴ്സിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. എല്ലാ പ്രേക്ഷകരും ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അങ്ങനെ പുതിയ സൈനിങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ഗോൾ കീപ്പറിനെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോം കുമാർ എന്ന് പറയുന്ന ഒരു ഗോൾ കീപ്പറിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിങ്ങിന്റെ സൈനിങ് എല്ലാം ഇപ്പോൾ പൂർത്തിയായതായാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് വിട്ട കരൺജിത് സിംഗിനും അതുപോലെ തന്നെ ലാറ ശർമ്മയ്ക്ക് പകരക്കാരായാണ് ഈ ഗോൾ കീപ്പർമാരെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ കൊണ്ടുവന്ന ഗോൾ കീപ്പർ സച്ചിൻ മുമ്പ് തുടരുന്ന ഒരു ഗോൾ കീപ്പറാണ്. അദ്ദേഹം ഫസ്റ്റ് ഗോൾ കീപ്പറായി തുടരും. അതുപോലെ തന്നെ നോറ ഫെർണാണ്ടസിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒഫീഷ്യൽ ഇതുവരെയും വന്നിട്ടില്ല, ഉടൻ തന്നെ വരും. അതുപോലെ തന്നെ ഇപ്പോൾ സോൻകുമാർ എന്ന് പറയുന്ന ഈ താരവും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലനിൽക്കുന്ന മുഹമ്മദ് അർബാസ് എന്ന് പറയുന്ന ഗോൾ കീപ്പറും ഇപ്പോൾ തുടരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ നാല് ഗോൾ കീപ്പറും ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഗോൾ കീപ്പിങ്ങിൽ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആദ്യ സൈനിങ് അടുത്ത സീസണിന് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ഗോൾ കീപ്പറിന്റെ സൈനിങ് ആണ്.